My request Doctor Hafiz Mohammed, Director, to kindly accompany our chief guest, Mister Rafiq Ahmed, onto the stage. Astoma Sadgamaya, Tamsoma Jyotirgamaya, Mrityorma Amritam Gamaya. Let us start this auspicious ceremony with lighting the traditional lamp. May I request all the dignitaries on the dais to kindly come forward. May I request the audience to kindly rise in silent prayer. We now have Doctor S. Prasanna Kumar, Managing Director, to welcome the gathering.
പ്രിയപ്പെട്ടവരെ, ക്യൂട്ടിസിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു നാഴികക്കല്ലാണ് ഈ പതിനഞ്ചാം ജന്മദിനം. ഇതിന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും ഈ ശാന്തമായ സന്ധ്യയിൽ ഒരു വരവേൽപ്പ് ആശംസിക്കുകയാണ്. ക്യൂട്ടിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ പറയുമ്പോൾ ഡോക്ടർ റൌഫിനെ ആലോചിക്കേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും ഡോക്ടർ സലീം ഓഫീസും ചെസ്റ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ ഔട്ട് ഓഫ് the box തോട്ടായിരുന്നു, എന്തുകൊണ്ട് നമുക്കൊരു ചർമ്മരോഗത്തിന് ഉള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥാപനം ഉണ്ടാക്കിക്കൊണ്ട് ഉണ്ടാക്കിക്കൂടാ എന്നുള്ളത്. അതിൻ്റെ ഫലമായി ഉണ്ടായൊരു ബൈ പ്രോഡക്റ്റാണ് ഇന്ന് ക്യൂട്ടീസ് എത്തി നിൽക്കുന്നത്.
രണ്ടായിരം വരെ, അതായത് ഈ നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ ചർമ്മരോഗം എന്ന് പറഞ്ഞാൽ മെയിൻലി ട്രീറ്റ് ചെയ്തിരുന്ന കുറേ infectious disease, leprosy, tuberculosis, cutaneous tuberculosis, sexually transmitted disease, അങ്ങനത്തെ ഡിസീസുകൾ. പിന്നെ സോറിയാസിസ്, വിറ്റിലൈഗോ അങ്ങനത്തെ ഇതിനൊന്നും ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഈ രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലാണ് ഒരു വിപ്ലവകരമായ മാറ്റം ഇതിൻ്റെ ചികിത്സാ രംഗത്തുണ്ടായത്. അപ്പോൾ അതിനനുസരിച്ച് കാലത്തിനനുസരിച്ച് പുതിയ ചികിത്സാ രീതികൾ കോഴിക്കോട് ഉണ്ടായിരുന്നില്ല അന്ന്. അന്നും ലേപനങ്ങളും കുഴമ്പുകളും ഓയിൻമെൻറ്റുകളും സമാധാനിപ്പിക്കലും ഒക്കെ ആയി കാലം കടന്നു പോകുമായിരുന്നു. Why not we start an institute എല്ലാം കാറ്റർ ചെയ്തിട്ടുള്ളത്? കാരണം അന്ന് എല്ലാറ്റിനും ഒരു പ്രതിവിധി വരുന്ന സമയമാണ്. വിറ്റിലൈഗോക്ക്, സോറിയാസിന്, മറ്റ് സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെൻറ്റുകൾ എല്ലാം എല്ലാം പുതിയ മാനങ്ങൾ തേടുന്ന ഒരു സമയമായിരുന്നു അത്. അപ്പോൾ ആൻഡ് അന്ന് Doctor Saleem was working in medical college. You know medical college സെറ്റപ്പിൽ ഒന്നും കിട്ടില്ല. ഒരു പുതിയൊരു സാധനം മേടിക്കുകയാണെങ്കിലോ ഒരു എക്യുപ്മെൻറ്റ് വേണമെങ്കിലോ അല്ലെങ്കിൽ പുതിയൊരു ഇത് ചെയ്താലോ റിസപ്റ്റീവ് അല്ല. അതിന് ആ റെഡ് ടേപ്പ് കടന്ന് വരുമ്പോഴത്തേക്കും നമ്മളുടെ ജീവിതം അവസാനിക്കും. അപ്പോൾ ഞങ്ങളൊരു റിസ്ക് എടുക്കുക എന്നുള്ള നിലയിൽ തുടങ്ങിയതാണ്. പൊറ്റമ്മൽ ജംഗ്ഷനിൽ മൂവായിരം സ്ക്വയർ ഫുട്ടിൽ ഒരു സ്ഥാപനം തുടങ്ങി. അത് അന്നും ഈ സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെൻറ്റ് അല്ല നമ്മളുടെ ശ്രദ്ധ, മെയിൻലി ക്ലിനിക്കൽ ഡെർമറ്റോളജി തന്നെയാണ് ഇന്നും. അപ്പോൾ അതിന് പറ്റിയ ചെറിയ രീതിയിൽ ഒരു തുടക്കമിട്ടു. ആദ്യമായിട്ട് ഇന്ത്യയിൽ തന്നെ മെലനോസൈറ്റ്, വെള്ളപ്പാണ്ടിന് മെലനോസൈറ്റ് ട്രാൻസ്പ്ലാന്റ് നടത്തി എഫക്റ്റീവായിട്ട് ചെയ്തതെന്ന് ഡോക്ടർ സലീമാണ്. അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകൾ പിന്തുടർന്നാണ് ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ആ പാതയിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോരോ എക്യുപ്മെൻറ്റ്സ്, കാരണം ഈ ഡെർമറ്റോളജി ട്രീറ്റ്മെൻറ്റിൽ ഓരോന്നിനും ഓരോ സാധനങ്ങളാണ്, എല്ലാം വില പിടിച്ച സാധനങ്ങളാണ്. ഇന്നിപ്പോൾ ഓരോന്നിനും ലേസർ ചികിത്സകളുണ്ട്. അതുപോലെ ഫോട്ടോ തെറാപ്പി എന്ന് പറഞ്ഞാൽ വിറ്റിലൈഗോനും സോറിയാസിനൊക്കെ ഫോട്ടോ തെറാപ്പി ഉണ്ട്. എല്ലാം കോസ്റ്റ്ലി എക്യുപ്മെൻറ്റ്സാണ്. ഓരോ രോഗത്തിനും ഓരോ തരം ഉപകരണങ്ങളാണ് വേണ്ടത്. പിന്നെ ഈ കാലത്തിൻ്റെ പുരോഗതി അനുസരിച്ച് സൗന്ദര്യവർദ്ധക ചികിത്സയ്ക്കും ഒക്കെ ആൾക്കാർക്ക് ഒരുപാട് ആഭിമുഖ്യം കൂടി വരുന്നു. അതിനായിട്ട് അത് നല്ലതാണ്. ഒരു മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയും. അതുപോലെ തന്നെ mind is the skin is the reflection of your mind എന്ന് പറയാറുണ്ട്. വളരെ അർത്ഥവത്തായ ഒരു വാക്കുകളാണത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് സൗന്ദര്യം നിലനിർത്തുക എന്നത് അയാളുടെ അവകാശമാണ്. പക്ഷേ വയസ്സാകുമ്പോൾ പിടിച്ചു നിർത്തുകയല്ല, Age gracefully. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചികിത്സകൾ ഒരുപാട് വരുന്നുണ്ട്. മുഖത്തെ പാടുകൾ, പ്രത്യേകിച്ച് കുട്ടികളിൽ, കൗമാരപ്രായക്കാരിൽ വരുന്ന മുഖക്കുരു, അതിൻ്റെ ഭാഗമായിട്ടുണ്ടെന്ന കലകൾ, കുഴികൾ ഒക്കെ അവരുടെ സെൽഫ് എസ്റ്റീം വല്ലാതെ തളർത്തിക്കളയുന്നതാണ്. അപ്പം അതിനായിട്ട് നമുക്ക് പഴയ ക്രീമുകളും ഓയിൻമെൻറ്റും പോരാ, ലേസറുകൾ വേണം, പീലുകൾ വേണം. അതുമാതിരി ഒരു ചെറിയൊരു പ്രായം പിടിച്ചു നിർത്താനായിട്ട് ബോട്ടോക്സ്, ഫില്ലേഴ്സ്, അത്തരം ട്രീറ്റ്മെൻറ്റുകൾ വേണം. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് ജനിതകമായ രോഗങ്ങളുണ്ട്. അവയെ തടുത്തു നിർത്താനുള്ള പുതിയ മോളിക്യൂൾസ്, ബയോളജിക്കൽസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വിപ്ലവപരമായ മാറ്റം ഈ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിൽ ഡെർമറ്റോളജി ചികിത്സാ രംഗത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മുന്നേറുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ചെറിയൊരു സ്വപ്നം. ഞങ്ങൾ മൂന്നുപേരും, ഞാനും ഡോക്ടർ ഹഫീസും ഡോക്ടർ സലീമും കൂടെ തുടങ്ങിയ ഈ ഒരു സംരംഭം മൂവായിരം സ്ക്വയർ ഫുട്ടിൽ തുടങ്ങിയൊരു സംരംഭമാണ്. ഇന്നത് ഇരുപത്തയ്യായിരം സ്ക്വയർ ഫുട്ടിൽ പ്രശാന്ത സുന്ദരമായ ഒരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ അഞ്ച് നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. ഞങ്ങളുടെ കഴിവിനനുസരിച്ച് എല്ലാവിധ ചികിത്സകളും ചെയ്യാൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വീണ്ടും ഉയരങ്ങൾ കീഴടക്കാൻ പറ്റും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനകളും എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്നെ ഏൽപ്പിച്ച കടമയിലേക്ക് ഞാൻ കടക്കാം. ഞാൻ റഫീഖ് സാറിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊരു പോക്കിരിത്തരാവും. എങ്കിലും സാറിന് പറയണം, ഞങ്ങളുടെയൊക്കെ തലമുറ കേട്ടു വളർന്ന മലയാള സിനിമാ ഗാനങ്ങൾ, ഭാസ്കരൻ മാഷ്, വയലാർ, യൂസഫ് അലി, അത് കഴിഞ്ഞ് ശ്രീകുമാരൻ തമ്പി എന്ന് നിൽക്കുന്ന സിനിമാ ഗാനങ്ങളും അതുപോലെ തന്നെ കവിതകളും ഒക്കെ ഒപ്പം കൊണ്ട് നടന്നിരുന്നു. അതുപോലെ ആനുകാലികങ്ങളിൽ സ്ഥിരമായിട്ട് അവരുടെ പ്രസൻസ് അനുഭവപ്പെടുത്തി. ഏറ്റവും അവസാനമായിട്ട് റഫീഖ് സാറിൻ്റെ മൊബൈലിനെ കുറിച്ചിട്ടൊരു ഇത് എഴുതിയിരുന്നു. അത് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. വളരെ രസകരമാവും ചിന്തോതീതത്വമായിരുന്നു അത്. അപ്പോൾ അങ്ങനെ സാറെന്ന് പറഞ്ഞാൽ കൂടുതൽ ഞാൻ പറയുന്നില്ല, ഇൻട്രഡക്ഷനിൽ സാറിനെ കുറിച്ച് കൂടുതൽ പറയും. സാറിനൊരു ആഭിമുഖ്യത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ കെ എൻ രാഘവൻ സാറിനെ പറയുകയാണെങ്കിൽ അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്, ഒരനുജനാണ്. ഈ ഇവരെ രണ്ടുപേരെയും ഈ ഇതിലേക്ക് ഞാൻ വരവേൽക്കുന്നു. ഡോക്ടർ രാഘവനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അത് ഡോക്ടർ ശോഭ ഇൻട്രൊഡക്ഷനിൽ പറയും. രണ്ടുപേരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഈ ഉദ്യമത്തിന് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നത് ദൈവത്തിന് നന്ദി പറയുന്നു. നന്ദി.
പിന്നെ അടുത്തതായി ഞാൻ ആലോ എനിക്ക് നന്ദി പറയേണ്ടതായിട്ടുള്ള ഞങ്ങളുടെ സ്റ്റാഫിനോട് അത്രയധികം ആത്മാർത്ഥതയോടും താല്പര്യത്തോടു കൂടിയിട്ടും എല്ലാവരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിൽ അവരുടെ സ്തുത്യർഹമായ സേവനം വലിയൊരു അളവിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. അവരെ ഞാൻ എന്നും ഞങ്ങൾ ഹൃദയത്തോടെ ചേർത്ത് വയ്ക്കുന്നു. അവർക്കെന്നും ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. പിന്നെ പറയാനുള്ളത് ഈ ഇന്ന് ഈ സായാഹ്നം ഒരുക്കി തന്ന ഇതിൻ്റെ ഭാരവാഹികളാണ് ഗോകുലം ഗ്രാൻഡിൻ്റെ ഭാരവാഹികൾ, അവരുടെ സ്റ്റാഫ്, അവരുടെ കാറ്ററേഴ്സ്, എല്ലാവർക്കും നന്ദി പറയുന്നു. അതോടുകൂടി അവരെ ഞാൻ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു ഈ വേദിയിലേക്ക്. പിന്നീട് എനിക്ക് സ്വാഗതം ചെയ്യാനുള്ളത് ഈ ഇത്ര മനോഹര കമനീയമായൊരു പന്തലൊരുക്കി തന്ന സലീംക്ക ഞങ്ങളോട് ഒരുപാട് കാലമായിട്ട് ഞങ്ങളോടൊപ്പമുള്ള ആളാണ്. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഏതൊരു ഫങ്ഷൻ നടക്കുകയാണെങ്കിലും അതിൻ്റെ വിജയം നമ്മൾ പാർട്ടിസിപ്പേഷനിലാണല്ലോ. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് ഈ സംരംഭത്തിന് സതുദ്യമത്തിന് ഒരു പങ്കെടുത്തതിന് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ഈ തരുണത്തിൽ എനിക്കൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത് ഞങ്ങൾ അവസാനമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഒരു അച്ചീവ്മെൻറ്റാണ്. അതായത് CUTIS in institute N A B H accreditation, National Accreditation Board of Hospitals, അവർ പുതിയൊരു സ്റ്റാൻഡേർഡ് വെച്ചു. സ്കിൻ ഹോസ്പിറ്റൽസിന് മാത്രമായൊരു സ്റ്റാൻഡേർഡ് വെച്ചു. അതിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് നേടിയെടുക്കാൻ കഴിഞ്ഞ ഞങ്ങൾക്കാണ്. അതിലേറെ ചാരിതാർത്ഥ്യവും അഭിമാനവും ഉണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീസ്സുകളും തുടർന്നുണ്ടാവും. സഹകരണത്തിന് നന്ദി പറയുന്നു. എല്ലാവരെയും ഒന്നിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.